Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് നാളായല്ലേ നമ്മൾ കണ്ടിട്ട്. ഇത്രയും ദിവസം സ്റ്റോറി പോസ്റ്റ് ചെയ്യാത്തതിന് വലിയൊരു സോറി. ഇതുവരെയുള്ള ഭാഗങ്ങൾ എല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. ഒട്ടും വൈകാതെ നമുക്ക് നേരെ ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 50. ഏട്ടാ, ദയവു ചെയ്ത് എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കല്ലേ. അവിടെ ഒരിറ്റ പ്രാണനായി പിടയുന്നത് എൻ്റെ ഗുരുവാണെന്നോർക്കുക. ബന്ധങ്ങളുടെ കെട്ടുപാടുകളെല്ലാം പൊട്ടിച്ച് ഇദ്ദേഹത്തിന് ശിഷ്യനായതാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് എൻ്റെ ഗുരുവിൻ്റെ ഈ അവസ്ഥയിൽ അദ്ദേഹത്തെ സഹായിക്കാതിരിക്കാൻ കഴിയുമോ? അദ്ദേഹത്തെ മരണത്തിന് വിട്ടുകൊടുക്കാൻ കഴിയുമോ? ഗോവിന്ദൻ വേവലാതിയോടെ ചോദിച്ചു. ഇവനെ പോലൊരുത്തനു വേണ്ടി ജീവിതം കളയല്ലേ ഗോവിന്ദ. ഇവൻ അധർമ്മിയാണ്. അധർമ്മമാണ് ഇവൻ അഭ്യസിച്ചത്. ആഭിചാരമാണ് ഇവന്റെ കർമ്മങ്ങൾ. അതിലൂടെ മറ്റുള്ളവർക്ക് ദോഷമേ ഇവൻ വരുത്തിയിട്ടുള്ളൂ. ഇവന്റെ ദൃഷ്ടി പതിഞ്ഞിടം കരിഞ്ഞ് ചാമ്പലായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദുഷ്ടനായ മനുഷ്യനു വേണ്ടി നിന്റെ കൂടപ്പിറപ്പിനെ ഉപേക്ഷിക്കുകയാണോ നീ? എത്രയൊക്കെ ബന്ധങ്ങളോട് അകലം പാലിക്കുകയാണ് നീയെന്ന് പറഞ്ഞാലും നമ്മുടെ രക്തം അതൊന്നല്ലാതാകുമോ? രാമന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഗോവിന്ദൻ വിവശനാകുകയായിരുന്നു. രക്കനെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും അയാളുടെ വാക്കുകളിൽ ഗോവിന്ദന് തന്റെ മനസ്സ് കൈവിട്ടു പോകുന്നതുപോലെ തോന്നി. ഉള്ളിലെ ആഗ്രഹങ്ങളെയും മോഹങ്ങളെയും അടക്കം സകല ഇന്ദ്രിയങ്ങളെയും അടക്കി നിർത്താൻ കഴിവുണ്ടായിട്ടും ഗോവിന്ദൻ അതിന് ശ്രമിക്കാത്തതുപോലെ, ശ്രമിച്ചാലും മുറിവേറ്റ് കിടക്കുന്ന സഹോദരനെ കാണെ അയാൾക്കതിന് കഴിയാത്തതുപോലെ. എനിക്കറിയില്ല ഏട്ടാ, ഇതിനൊക്കെ എന്ത് മറുപടി പറയണമെന്ന്. കാരണം പറഞ്ഞു കേട്ടിടത്തോളം രക്കൻ ദുഷ്ടനും ക്രൂരനുമൊക്കെയാണ്. എന്നാൽ ഞാൻ അടുത്തറിഞ്ഞിടത്തോളം ഇദ്ദേഹം സാധുവാണ്. ആപത്ത് ഘട്ടത്തിൽ നമ്മളെ സഹായിച്ച വ്യക്തിയാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും എനിക്കെൻ്റെ ഏട്ടനെ വിട്ടുകളയാൻ കഴിയില്ല. ഏട്ടൻ പറയ്, ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാൾ രാമന് മുന്നിലായി മുട്ടുകുത്തിയിരുന്നു. വിവേകം മറന്ന് ഗുരുവിനോടുള്ള, അല്ല, ഒരു സാധാരണ മനുഷ്യൻ ചെയ്യേണ്ട കടമയാണ് കൺമുന്നിൽ പിടയുന്ന പ്രാണൻ രക്ഷിക്കേണ്ടതെന്ന ധർമ്മം മറന്ന് ഗോവിന്ദൻ വികാരത്തിന് അടിമപ്പെടുകയായിരുന്നു.
പുറമെ രാമൻ അവശനാണെങ്കിലും ഉള്ളുകൊണ്ട് അയാൾ സന്തോഷിക്കുകയായിരുന്നു. കാരണം അവശനായി കിടക്കുന്ന രക്കന് മന്ത്രങ്ങൾ ചൊല്ലാനോ ഉപാസനാമൂർത്തിയെയോ അനുവർത്തികളായ ആത്മാക്കളെയോ സഹായത്തിനായി വിളിക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനി അവന് താൻ വിധിക്കുന്ന മരണത്തിൽ നിന്ന് രക്ഷിക്കാനും ആരും തന്നെ വരില്ല എന്നയാൾക്ക് അറിയാമായിരുന്നു. ഇനി രക്കൻ ജീവിച്ചിരിക്കരുത്, അവന്റെ പ്രാണനെടുക്കണം. ഗോവിന്ദ, അത് ചെയ്യേണ്ടത് നീ തന്നെയാണ്. യാതൊരു ഭാവഭേദവുമില്ലാതെ രാമനത് പറഞ്ഞതും അത് കേട്ട ഗോവിന്ദനും ഹരിയും ഒരുപോലെ ഞെട്ടി. അളിയാ, അളിയനിപ്പോൾ എന്താണ് പറഞ്ഞത്? അയാളെ കൊല്ലണമെന്നോ? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഈ അവസ്ഥയിൽ അധിക നേരം അതിജീവിക്കാൻ അയാൾക്ക് കഴിയില്ലല്ലോ. കേട്ടത് വിശ്വാസം വരാത്തതുപോലെ ഹരി ചോദിച്ചു. വേണം ഹരി, അയാളുടെ പ്രാണനെടുത്തേ മതിയാകൂ. അല്ലെങ്കിൽ അവന്റെ ആത്മാവ് നമ്മളോട് പ്രതികാരത്തിനായി ഒരുങ്ങും. ഏട്ടാ, എന്നെക്കൊണ്ടതിന് കഴിയില്ല. ഇനിയൊരു പാപം കൂടി ചെയ്യാനുള്ള കരുത്ത് ഏട്ടൻ്റെ ഈ ഗോവിന്ദനില്ല. നീ ചെയ്യാൻ പോകുന്നത് പാപമല്ല ഗോവിന്ദ, നമ്മുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നാഗശാപത്തേക്കാൾ ഭയങ്കരമാണ് ആഭിചാര ക്രിയകളുമായി നടക്കുന്ന നീചന്റെ ആത്മാവ്. ഇന്നുവരെ നമ്മൾ അനുഭവിച്ചതിനേക്കാൾ ഭയങ്കരമായിരിക്കും ഇവന്റെ ആത്മാവിനെ കൊണ്ട് ഇനി നമ്മൾ അനുഭവിക്കേണ്ടി വരിക. അതൊഴിവാക്കണം. ഇപ്പോൾ ജീവനോടെയിരിക്കുന്ന നമ്മുടെ മക്കളെ സംരക്ഷിച്ചേ മതിയാകൂ. നമ്മുടെ കൺമുന്നിൽ ഇനിയും പ്രിയപ്പെട്ടവരുടെ ജീവനറ്റ ശരീരങ്ങൾ കാണാതിരിക്കാൻ നീ ഇത് ചെയ്തേ മതിയാകൂ. രാമൻ തീർത്തു പറഞ്ഞു. ഏട്ടാ. തീർത്തും നേർത്തു പോയിരുന്നു ഗോവിന്ദന്റെ സ്വരം. അതെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ജീവിച്ചിരിക്കുന്ന ദുർമന്ത്രവാദിയേക്കാൾ ഭയക്കണം അവന്റെ ആത്മാവിനെ. അതിന് ഒരുപാട് ശക്തി ഉണ്ടാകും. അതിനെ തടയാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കാരണം ആ ആത്മാവിന്റെ പക അത്രത്തോളം തീക്ഷ്ണമായിരിക്കും. രാമൻ പിന്നെയും പറഞ്ഞു. ഞാൻ എന്തും ചെയ്യാം. എൻ്റെ മക്കൾക്കോ നമ്മുടെ തറവാട്ടിലിനി അവശേഷിക്കുന്ന മറ്റുള്ളവർക്കോ ഒന്നും തന്നെ സംഭവിക്കരുത്. അതിനുവേണ്ടി എത്ര വലിയ ക്രൂരതയും ഞാൻ ചെയ്യും. ഗോവിന്ദന്റെ വാക്കുകൾക്ക് വല്ലാത്ത ഉറപ്പുണ്ടായിരുന്നു. എങ്കിലാദ്യം നീ അവന്റെ ശിരച്ഛേദം ചെയ്യണം. അതിനുശേഷം മറ്റു ചില കർമ്മങ്ങൾ കൂടിയുണ്ട്. അവന്റെ ആത്മാവിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള കർമ്മങ്ങൾ. എന്തായാലും നീ ഇത് തീരുമാനിച്ച സ്ഥിതിക്ക് ഒട്ടും തന്നെ സമയം പാഴാക്കണ്ട. അവന്റെ ദേഹി സ്വയം ദേഹം ഉപേക്ഷിക്കുന്നതിന് മുൻപേ നീയത് ചെയ്തിരിക്കണം.
രാമനത് പറഞ്ഞതും മറ്റൊന്നും ചിന്തിക്കാതെ അതിന് സമ്മതം മൂളിയ ഗോവിന്ദൻ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. കൂരയ്ക്കകത്തു കയറി രാമന്റെ മേൽ തറച്ചിരുന്ന അയാളുടെ രക്തം പുരണ്ട കത്തി തന്നെയാണ് രക്കന്റെ പ്രാണനെടുക്കാനായി ഗോവിന്ദൻ കണ്ടെടുത്തത്. കത്തിയിൽ പിടിമുറുക്കിക്കൊണ്ട് അതിവേഗം അയാൾ കൂരയുടെ പുറത്തേക്കിറങ്ങി രക്കനെ ലക്ഷ്യമാക്കി നടന്നു. തീർത്തും അവശനായി കിടക്കുന്ന രക്കന്റെ ശരീരത്തിൽ ജീവനുണ്ട് എന്നതിന്റെ തെളിവായി ആകെ അവശേഷിക്കുന്നത് നേർത്തൊരു ശ്വാസം മാത്രമായിരുന്നു. അതുകൂടി അപഹരിക്കാനായി ഗോവിന്ദൻ അയാളുടെ കഴുത്തിൽ കത്തിവെച്ചു. ആ നിമിഷം അയാളുടെ കൈകൾ വിറകൊണ്ടു. പച്ചമാംസം കീറി മുറിക്കാനുള്ള മനഃശക്തിയൊന്നും അയാൾക്കില്ലായിരുന്നു. അതുകൊണ്ടു തന്നെ അത് ചെയ്യാൻ കഴിയാതെ ഗോവിന്ദൻ അവിടെ പടിഞ്ഞിരുന്നു. വയ്യ ഏട്ടാ, എന്നെ കൊണ്ടിത് ചെയ്യാൻ കഴിയില്ല. അതിനു മാത്രമൊന്നും ഈ മനസ്സ് പാകപ്പെട്ടിട്ടില്ല. രാമനെ തിരിഞ്ഞു നോക്കി അയാൾ പരിതപിച്ചു. അങ്ങനെയെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ നാശം കാണാനായി തയ്യാറായിക്കോ ഗോവിന്ദ. നീ ജന്മം നൽകിയ നിന്റെ ചോരയിൽ പിറന്ന മക്കൾ ജീവനറ്റ് കിടക്കുന്നത് കാണാനുള്ള മനഃശക്തി നിനക്കുണ്ടെങ്കിൽ നീ പിന്മാറിക്കോ. ഇതിനപ്പുറം എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. എങ്കിലും അവസാനമായി ഒന്നുകൂടി പറയുകയാണ് ഞാൻ. വൈകുന്ന ഓരോ നിമിഷവും അപകടമാണ് നമുക്കെല്ലാവർക്കും. ഇനിയൊക്കെ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. എന്തായാലും എൻ്റെ ജീവിതമൊക്കെ എന്നോ കഴിഞ്ഞു. ഇന്നോ ഇപ്പോഴോ മരിച്ചാലും ഇനി എനിക്കൊന്നുമില്ല. അവസാനമെന്നോണം പറഞ്ഞുകൊണ്ട് രാമൻ കണ്ണുകളടച്ചു കിടന്നു. എൻ്റെ പൊന്നു മക്കൾ, എൻ്റെ ഭാര്യ, അവരൊക്കെ എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയാലും എനിക്കവരെ വിട്ടുകളയാൻ കഴിയില്ലല്ലോ. അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതൊരിക്കലും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഒരിക്കൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനിയും കരയാൻ എനിക്ക് മനസ്സില്ല. അതിനുള്ള ആയുസ്സും ആരോഗ്യവുമില്ല. എൻ്റെ മക്കളുടെ പ്രാണൻ രക്ഷിക്കാൻ ഞാനിത് ചെയ്തേ മതിയാകൂ. കുറച്ചു സമയം കൊണ്ട് ഗോവിന്ദൻ മനസ്സിനെ ബലപ്പെടുത്തി. അറിഞ്ഞുകൊണ്ടു തന്നെ പാപം ചെയ്യാൻ അയാളുടെ മനസ്സ് പാകപ്പെട്ടു കഴിഞ്ഞു. പിന്നെ ഒട്ടും വൈകിയില്ല. മറ്റൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് അയാൾ ഏട്ടന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചു. ആ കാഴ്ച കാണാൻ കഴിയാതെ ഹരി കണ്ണുകൾ ഇറുകെ അടച്ചെങ്കിലും രാമൻ കണ്ണുകൾ തുറന്ന് അത് ആസ്വദിക്കുകയായിരുന്നു.
തന്റെ ഒരു ശത്രുവിനെ കൂടി അതിവിദഗ്ധമായി ഇല്ലാതാക്കിയ കൗശലക്കാരനായ കുറുക്കന്റെ മുഖഭാവമായിരുന്നു അയാൾക്കപ്പോൾ. വല്ലാത്തൊരു സന്തോഷം ആ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അയാളുടെ ഉള്ളിലെ കുടിലതകൾ അറിയാതെ ഗോവിന്ദൻ തന്റെ ഗുരുവിനെ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്നു തന്നെ തുടച്ചു മാറ്റിയിരുന്നു. എന്നേക്കുമായി. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. നേരം അർദ്ധരാത്രിയായിട്ടും ഗോവിന്ദൻ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങളൊന്നും കഴിഞ്ഞില്ല. രാമന്റെ നിർദ്ദേശമനുസരിച്ച് ഒരു പാവയെപ്പോലെ ഓരോന്ന് ചെയ്യുമ്പോഴും അയാൾ അറിഞ്ഞില്ല, മരണശേഷവും തന്റെ ഗുരുവിന്റെ ആത്മാവിനെ താൻ പീഡിപ്പിക്കുകയാണെന്ന്. ഇനിയൊരിക്കലും മോക്ഷമോ പുനർജന്മമോ കിട്ടാത്ത വിധത്തിൽ നിത്യനരകത്തിലേക്കാണ് ആ ആത്മാവിനെ വലിച്ചെറിയുന്നതെന്ന്. ആ രാത്രിയുടെ അവസാനം ഗോവിന്ദന്റെ മടങ്ങി വരവായിരുന്നു. രക്കന്റെ ശിഷ്യൻ എന്ന പദവിയിൽ നിന്നും രാമന്റെ അനിയനായി അയാൾ ഒരുങ്ങി. ഇന്നലെ വരെ ധരിച്ചിരുന്ന കറുത്ത തുണിയെ കാട്ടരുവിയിൽ ഉപേക്ഷിച്ച് നീട്ടി വളർത്തിയ മുടിയും താടിയുമൊക്കെ മുറിച്ച് കഴുത്തിലും കയ്യിലുമൊക്കെ കെട്ടിയിരുന്ന തകിടുകളും അസ്ഥികൾ കൊണ്ടുണ്ടാക്കിയ മാലകളും അങ്ങനെയെല്ലാം ഉപേക്ഷിച്ച അയാൾ കുടിലിനകത്തെ രക്കന്റെ ഉപാസനാമൂർത്തിയുടെ പ്രതിഷ്ഠയും തകർത്തു കളഞ്ഞു. അതിനു മുൻപേ തന്നെ അതിലെ ചൈതന്യമെല്ലാം അയാൾ ഇല്ലാതാക്കിയിരുന്നു. അവസാനം രക്കന്റെ കൂരയ്ക്കും അഗ്നി പകർന്നു. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണേ. രാമന്റെ തനിനിറമറിയാതെ ഗോവിന്ദൻ ചെയ്ത പാപത്തിന്റെ പരിണിത ഫലം എന്തായിരിക്കും? അറിയാനായി കാത്തിരിക്കില്ലേ? കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുകയും ചെയ്യണേ. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇനി മുതൽ ഈ ഒരു പിക്ക് തന്നെയായിരിക്കും എല്ലാ ഭാഗങ്ങൾക്കും ഉണ്ടാവുക. അപ്പോൾ മറക്കാതെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ഭാഗവുമായി വേഗം വരാം. അതുവരെ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.